chembaneerpoovu serial വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രേവതി ഒരു ദിവസം പുറത്തു പോയിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരുവാണ്. വന്ന ഉടനെ തന്നെ ശ്രുതിയെയും അതുപോലെ തന്നെ എല്ലാവരെയും വിളിച്ചു കൂട്ടുന്നുണ്ട്. സാധാരണയായിട്ട് നമ്മുടെ സച്ചിയാണല്ലോ ഇങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ വീട്ടിൽ വന്നിട്ട് എല്ലാവരും വിളിച്ചു കൂട്ടിയിട്ട് എല്ലാവരുടെ മുമ്പിൽ വെച്ച് പറയുന്നത്. രേവതിയുടെ വിളി കേട്ടിട്ട് ചന്ദ്രമതി ആദ്യം അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. എന്താ നിന്റെ പൂ കൊടുക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഇവിടെ എന്ത് അഭ്യാസം നീ ഇറക്കാൻ വേണ്ടി പോകുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോ അഭ്യാസം എന്താന്നൊക്കെ അമ്മ വഴിയെ കണ്ടോളും, ശ്രുതി എവിടെയെന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അത് കഴിഞ്ഞാണ് നമ്മുടെ ശ്രുതിയും അതുപോലെ തന്നെ ശ്രുതിയും കൂടി ചേർന്ന് അങ്ങോട്ടേക്ക് വരുന്നത്. വന്ന ഉടനെ തന്നെ ശ്രുതി ചോദിക്കുന്നുണ്ട്, പൊതുവായിട്ട് സച്ചി ഇവിടെ വന്ന് കിടന്ന് അലറാറുണ്ട്, ഇപ്പോ ഇവളും അതുപോലെ തന്നെ അവനെ കണ്ടു പഠിക്കാൻ വേണ്ടി തുടങ്ങിയെന്നുള്ള കാര്യം ചോദിക്കുമ്പോ അലറുന്ന കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ, അധികം വൈകാതെ തന്നെ നിങ്ങളെല്ലാവരും ഒരു സത്യം തിരിച്ചറിയുമെന്ന് പറയാണേ. നീ എന്തിനെ കുറിച്ചാ പറയുന്നത്? ഞാൻ പറയാൻ വേണ്ടി പോകുന്ന കാര്യം നിങ്ങളെല്ലാവരും ഞെട്ടിക്കും എന്നുള്ള കാര്യം രേവതി പറയുമ്പോഴേക്കും നീ ആദ്യം കാര്യം പറ, അത് കഴിഞ്ഞ ശേഷം ഞങ്ങൾ ഞെട്ടണോ വേണ്ടോ എന്നുള്ള കാര്യം തീരുമാനിക്കാം എന്നൊക്കെ ചന്ദ്രമതി രേവതി ഇങ്ങനെ കുറച്ച് സംസാരിക്കുന്ന രീതിയിൽ പറയുകയാണേ. ശരി, എന്തായാലും ശ്രുതി നിന്റെ പേരെന്താണെന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ടേ. എന്റെ പേരെന്താണെന്നോ? നീ ഇപ്പൊ വിളിച്ചത് തന്നെയല്ലേ എന്റെ പേര്, ഇതെന്താ നീ പുതിയതായിട്ട് ഇങ്ങനെ ചോദിക്കുന്നത് എന്നുള്ള കാര്യം രേവതി ചോദിക്കുമ്പോ, ഓഹോ അപ്പോ നിന്റെ പേര് ശ്രുതി എന്നാണല്ലേ, അങ്ങനെയാണെങ്കിൽ അത് നിന്റെ വോട്ടർ ID-യിലും അതുപോലെ തന്നെ ആധാർ കാർഡിലും പിന്നെ പാസ്പോർട്ടൊക്കെ ഉണ്ടാവുമല്ലോ, നീ മലേഷ്യക്കാരിയല്ലേ, അതിനകത്തൊക്കെ ശ്രുതി എന്നല്ലേ പേരുണ്ടാവുക, നീ അതൊന്ന് കാണിച്ചു തരുമോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. എന്താ രേവതി നിനക്ക് പറ്റിയത്? പുറത്തു പോയിട്ട് വന്നപ്പോഴേക്കും നിനക്കെന്തെങ്കിലും ബാധ എന്തെങ്കിലും കൂടിയോ? തിരിച്ചു വന്നിട്ട് എന്റെ ഡോക്യുമെന്റ്സും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. അല്ല, നിന്റെ പേര് ശ്രുതി എന്ന് തന്നെയാണെന്നുണ്ടെങ്കിൽ പിന്നെ നീ എന്തിനാ ഭയക്കുന്നത്? ശ്രുതി നിനക്ക് ഡോക്യുമെന്റ്സ് എടുത്ത് കാണിച്ചൂടെ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും ശ്രുതി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇനിയിപ്പോ ഇവളെല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടാണോ സംസാരിക്കുന്നത്, എന്തായാലും മറ്റുള്ളവർക്കൊരു സംശയം തോന്നരുതല്ലോ, അതുകൊണ്ട് വേഗം തന്നെ പോയിട്ട് ഡോക്യുമെന്റ്സ് എടുത്ത് കൊടുക്കുക എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് ശ്രുതി നേരെ അകത്ത് പോയിട്ട് ഒരു ഫോട്ടോ കോപ്പിയിലുള്ള ഒരു ഡോക്യുമെന്റ് എടുത്ത് കാണിക്കുന്നുണ്ട്. മറ്റൊന്നുമല്ല, ആധാർ കാർഡാണേ. അതിനകത്ത് ശ്രുതി എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഇത് ഫോട്ടോ കോപ്പിയല്ലേ, ഇതിന്റെ ഒറിജിനൽ എവിടെയെന്നുള്ള കാര്യം ചോദിക്കുകയാണേ നമ്മുടെ രേവതി. അതെന്താ രേവതി നീ അങ്ങനെ ചോദിക്കുന്നത്? എന്റെ കയ്യിലിപ്പോ കോപ്പിയുള്ളൂ, ഒറിജിനൽ ഡോക്യുമെന്റ്സ് ഒക്കെ ഞാൻ ഒരു ആവശ്യത്തിന് വേണ്ടി പാർലറിൽ വെച്ചിരിക്കുക എന്നുള്ള കാര്യം പറയുമ്പോൾ ആധാർ കാർഡ് ആയിരിക്കുമല്ലോ പാർലറിൽ വെച്ചിട്ടുണ്ടാവുക, ബാക്കി എന്തെങ്കിലും ഒരു ഡോക്യുമെന്റ്സ് ഒറിജിനൽ ഉള്ളത് വീട്ടിൽ കാണില്ലേ എന്നുള്ള കാര്യം രേവതി ചോദിക്കുകയാണേ. അതെന്താ രേവതി നീ ഇപ്പൊ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് സച്ചി രേവതിക്ക് അരികിലേക്ക് ചെല്ലുന്നുണ്ടേ. എല്ലാത്തിനും സച്ചിയുടെ കാര്യമുണ്ട്, അധികം വൈകാതെ നിങ്ങൾക്ക് എല്ലാവർക്കും കാര്യം മനസ്സിലാകുകയും ചെയ്യും. ഫോട്ടോ കോപ്പിക്കകത്തൊക്കെ എന്ത് കറക്ഷൻസ് വേണമെങ്കിലും നമുക്ക് ചെയ്യാലോ, അതുകൊണ്ട് ഒറിജിനൽ എടുത്തുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് വീണ്ടും പറയുന്നുണ്ട്. അപ്പോഴേക്ക് സച്ചി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇപ്പൊ ഇവളുടെ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ ചോദിക്കുന്നത് എന്നുള്ള കാര്യം? ഇവളുടെ പേര് ശ്രുതി എന്നാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇവൾക്ക് എന്താ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കാണിക്കാൻ വേണ്ടിയിട്ട് ഇത്ര മടി എന്നുള്ള കാര്യം രേവതി ചോദിക്കുകയാണേ. സച്ചി, നിന്റെ ഭാര്യയും നിന്നെ പോലെ തന്നെ ഇപ്പൊ പോലീസ് പണിയൊക്കെ തുടങ്ങിയോ?
നിനക്കാണല്ലോ ഓരോരോ സൂക്കേട് ഇടയ്ക്കിടയ്ക്ക് വരുന്നത്, ഇതുപോലെ ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ചു വരുന്നത്. ഇപ്പോ എൻ്റെ ഭാര്യയുടെ സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് ഇവളാരാണ്? ട്രാഫിക് പോലീസ് ലൈസൻസും കാര്യങ്ങളൊക്കെ ചോദിക്കില്ലേ, അതുപോലെ വീട്ടിലെ അങ്ങനെ ഏതെങ്കിലും മുതിർന്ന ഓഫീസറാണോ ഇവളെന്നൊക്കെ ചോദിച്ചെങ്ങാണ്ട് ശ്രുതി കളിയാക്കുന്ന സമയത്ത് നിങ്ങളെന്നെ കളിയാക്കൊന്നും വേണ്ട, ഇവളുടെ പേര് യഥാർത്ഥത്തിൽ ശ്രുതി എന്നല്ല. അത് കേട്ടോടനെ തന്നെ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, നീ എന്താടി പറഞ്ഞത്? അതെ അമ്മേ, ഇത്രയും നാളെ ഇവള് നമ്മളെ കബളിപ്പിക്കുകയായിരുന്നു. അമ്മ കൂട്ടിക്കൊണ്ടുവന്ന മരുമകളല്ലേ, അമ്മ തന്നെ ഒന്ന് ചോദിച്ചു നോക്ക്. എന്താ ശ്രുതി, നിന്റെ പേര് ശ്രുതി എന്നല്ലേ, മറ്റെന്തെങ്കിലും പേര് നിനക്കുണ്ടോ എന്നുള്ള കാര്യം ചന്ദ്രമതി ചോദിക്കുമ്പോഴേക്കും ഇല്ല ആന്റി, എനിക്ക് അങ്ങനെയൊന്നുമില്ല, ഈ രേവതി വേറെ എന്തൊക്കെയോ പറഞ്ഞുണ്ടാക്കുകയാണ്, അവൾക്ക് എന്തൊക്കെയോ തെറ്റിദ്ധാരണകളുണ്ട് എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും അവൾ അങ്ങനെ കള്ളം പറയുന്നവളല്ല, ഇവളെ ഇത്രയും ആൾക്കാരെ ഇങ്ങനെ വിളിച്ചു കൂട്ടിയിട്ടൊന്നും ഇങ്ങനെ കള്ളം പറയില്ല എന്നുള്ള കാര്യമൊക്കെ ചന്ദ്രമതിക്ക് നന്നായിട്ട് അറിയാം എന്നുള്ള കാര്യം കൂടി ശ്രുതിയുടെ അടുത്ത് പറയുന്നുണ്ട്. ഇല്ല ആന്റി, എന്റെ പേര് ശ്രുതി എന്ന് തന്നെയാണെന്നുള്ള കാര്യം ശ്രുതി വീണ്ടും വീണ്ടും പറയുന്ന സമയത്ത് അല്ല അമ്മേ, ഇവളുടെ പേര് ശ്രുതി എന്നല്ല, ഇവളുടെ പേര് കല്യാണി എന്നാണെന്ന് രേവതി എല്ലാവരുടെ മുമ്പിൽ വെച്ച് അങ്ങ് പറയുവാണേ. അപ്പോഴേക്കും ശ്രുതിക്ക് ആകെ ടെൻഷൻ ആവുന്നുണ്ട്. അതുമാത്രമല്ല ശ്രുതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇതിപ്പോ ആരായിരിക്കും ഇവളടുത്ത് പറഞ്ഞിട്ടുണ്ടാവുക, ഒരുപക്ഷെ മീര എങ്ങാനും ആയിരിക്കും എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. ഏയ്, അവൾ എന്തായാലും എന്നെ ചതിക്കില്ല എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്, പിന്നെ ആരായിരിക്കും ഇവളടുത്ത് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാവുക ചിന്തിച്ചുകൊണ്ട് നിൽക്കുവാണേ. അങ്ങനെ ശ്രുതി ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ടിട്ട് രേവതി ചോദിക്കുന്നുണ്ട്, എന്താ ശ്രുതി, നിന്റെ പേര് കല്യാണി എന്നല്ലേ? എന്നെ കുറിച്ചിട്ട് ഒരുപാട് കഥകൾ നീ ഉണ്ടാക്കി പറയാറില്ലേ, ഓരോരോ കാര്യങ്ങൾ കണ്ടുപിടിച്ച് വരാറുണ്ട്, ഇപ്പോ എന്റെ പേരടക്കം മാറ്റിയിട്ടാണ് നീ പറയുന്നത്, ഇപ്പൊ നിനക്കൊരു സമാധാനം കിട്ടിക്കാണല്ലോ, എന്തായാലും എല്ലാവരും അവരുടെ ജോലി നോക്കി പൊക്കോളാനൊക്കെ ശ്രുതി പറയുന്നുണ്ട്. അപ്പോഴേക്കും രേവതി ചോദിക്കുന്നുണ്ട്, നിനക്കെന്താ എന്നെ കണ്ടിട്ട് പൊട്ടത്തിയെ പോലെയാണ് തോന്നുന്നത്? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയോ ഇവളുടെ പേര് കല്യാണി എന്നാണ്, അതുമാത്രമല്ല ഇവള് ഒരു കല്യാണം കഴിച്ചതുമാണ്, അതില് ഇവക്ക് ഒരു കുട്ടിയുണ്ട്. ഇത് കേൾക്കുമ്പോഴേക്കും ശരിക്കും ചന്ദ്രമതിക്ക് ഷോക്ക് അടിച്ചതുപോലെയാണ്. രേവതി, നീ എന്തൊക്കെയാ പറയുന്നത്, ബോംബ് പൊട്ടിച്ചതുപോലെ വായ തോന്നുന്ന എന്തും പറയാന്നാണോന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും അമ്മേ, എല്ലാ കാര്യങ്ങളും ഞാൻ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് വന്നിരിക്കുന്നത്, ഇവളുടെ കുഞ്ഞടക്കം ആരാണെന്നുള്ള കാര്യം എനിക്കറിയാം, ആദ്യം അമ്മ അവളുടെ അടുത്ത് ചോദിച്ചു നോക്കൂ, അവളുടെ പേര് കല്യാണി എന്നല്ലേ? അപ്പോഴേക്കും സച്ചിക്കും ഭയങ്കര ഷോക്ക് അടിച്ചതുപോലെയാണ്. കാരണം രേവതി സച്ചിയുടെ അടുത്ത് ഈ കാര്യങ്ങളൊന്നും മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, എല്ലാവരുടെ മുമ്പിൽ വെച്ചിട്ടാണല്ലോ ഇങ്ങനെ പറയുന്നത്. അത് കേട്ട ഉടനെ തന്നെ സച്ചി ചോദിക്കുന്നുണ്ട്, രേവതി നീ എന്തൊക്കെയാ പറയുന്നത്, ഇവള് മഹാ കേടിയാണെന്നുള്ള കാര്യം എനിക്കറിയായിരുന്നു, പക്ഷേ ഇത്രയും വലിയൊരു കള്ളത്തരം മറിച്ചിട്ടാണ് ഇവള് നടക്കുന്നതെന്നുള്ള കാര്യം ഞാൻ ഒരിക്കലും മനസ്സിൽ പോലും വിചാരിച്ചില്ല. തുടർന്ന് രവിയും ചോദിക്കുന്നുണ്ട് കേട്ടോ ശ്രുതിയുടെ അടുത്ത്, എന്താ ശ്രുതി ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണോ എന്ന്? അയ്യോ അങ്കിൾ, അങ്ങനെയൊന്നുമില്ല, രേവതി എന്തോ നുണ പറയാണെന്നുള്ള കാര്യം പറയുമ്പോഴേക്കും രേവതി ഒരിക്കലും അങ്ങനെ പറയുന്ന ഒരാളല്ല, പ്രത്യേകിച്ച് ഒരാളുടെ മനസ്സ് നോവുന്ന രീതിയിൽ അവൾ ഒരു കാര്യം സംസാരിക്കില്ല, വ്യക്തമായിട്ടുള്ള കാര്യങ്ങളല്ലാതെ അവള് എല്ലാവരുടെ മുമ്പിലും ഇങ്ങനെ വിളിച്ചുകൂട്ടി പറയത്തുമില്ല എന്ന് പറയാണേ. ഇനിയെങ്കിലും നീ സത്യം പറഞ്ഞോണെന്നുള്ള കാര്യം പറയുമ്പോഴേക്കും ഇല്ല അങ്കിൾ, അതൊന്നും സത്യമല്ല എന്നുള്ള കാര്യം പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും കള്ളം പറയാൻ വേണ്ടി ശ്രമിക്കുകയാണ് കേട്ടോ ശ്രുതി. ഓഹോ, അപ്പൊ ഇതൊന്നും സത്യമല്ല അല്ലേ? ഇപ്പോ ഞാൻ ഒരാളെ വിളിക്കുക എന്ന് പറഞ്ഞിട്ട് ആദിയെ ഉള്ളിലേക്ക് വിളിക്കുവാണേ. രേവതി ആദിയും കൂട്ടിയിട്ട് ഉള്ളിലേക്ക് വരുവാണ്. വന്നിട്ട് ആദിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ആദി നിനക്ക് നിന്റെ അമ്മയുടെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ടല്ലേ ആഗ്രഹം? അതേ ആന്റിന്ന് ആദി പറയുന്ന സമയത്ത് ഇനി നീ പറ നിന്റെ അമ്മ ആരാണെന്നുള്ള കാര്യം. അപ്പോഴേക്കും ആദ്യമാണെന്നുണ്ടെങ്കിൽ ശ്രുതിയെ കൈ ചൂണ്ടിങ്ങാണ്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്, ഇത് എൻ്റെ അമ്മയാണ് എന്നുള്ള കാര്യം. ആദ്യം അങ്ങനെ പറഞ്ഞത് കാണിക്കുമ്പോഴേക്കും ആദിക്ക് നേരെ ചെല്ലുവാണ് കേട്ടോ ചന്ദ്ര. പക്ഷേ രേവതി പറയുന്നുണ്ട് അവനെ അമ്മ ചോദ്യം ചെയ്തിട്ട് കാര്യമില്ല, അവൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണ്. അത്രയും ഒരു പിഞ്ഞു കുഞ്ഞ് ഒരിക്കലും കള്ളം പറയില്ല. പ്രത്യേകിച്ച് ഒരു പെണ്ണിനെയും കാണിച്ചുകൊണ്ട് അവൻ കള്ളമായിട്ട് ഇതാണ് എൻ്റെ അമ്മ എന്നുള്ള കാര്യം പറയില്ല. കാരണം അവന്റെ പിഞ്ചു മനസ്സിൽ അങ്ങനത്തെ കള്ളത്തരങ്ങളൊന്നുമില്ല. അമ്മ അമ്മയുടെ മരുമകളെ തന്നെ ചോദ്യം ചെയ്യാ ആദ്യം. അയ്യോ, ഈ കുഞ്ഞിനെ ഇവിടെ കൊണ്ടുവന്ന് കയറ്റിയപ്പോഴേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ കുഞ്ഞു കാരണം ഈ വീട്ടിൽ എന്തോ വലിയ പ്രശ്നം നടക്കാൻ വേണ്ടി പോകുന്നു എന്നുള്ള കാര്യം. ഇപ്പോൾ അത് നടന്നു എന്ന് പറഞ്ഞിട്ടാണ് ചന്ദ്രമതി കിടന്ന് അലറുന്നത്. ഇനിയും നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവൻ പറയുന്നത് നിങ്ങൾ ആരും വിശ്വസിക്കേണ്ട. ഇവന്റെ സ്കൂളിൽ ഇവളുടെ പേരും പറഞ്ഞിട്ടാണ് അവിടെ ചേർത്തിരിക്കുന്നത്. ഇവളുടെ അഡ്രസ്സും ഫോൺ നമ്പറും എല്ലാം കൊടുത്തിട്ടുണ്ട് സ്കൂളിൽ. പക്ഷേ ഗാർഡിയനായിട്ട് അവരെ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടി മറ്റൊരു ഫ്രണ്ടിന്റെ നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. ഇവള് ഗൾഫിലേക്ക് പോവാണ്, അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് വരാൻ വേണ്ടി പറ്റാത്തത് കൊണ്ട് ഇവളുടെ ഒരു ഫ്രണ്ടിനെയാണ് ഗാർഡിയനായിട്ട് ആദിയുടെ സ്കൂളിൽ കാണിച്ചിരിക്കുന്നത്. ഏത് സ്കൂളിലാണെന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോഴേക്കും നമ്മുടെ രേവതി സ്കൂളിന്റെ പേര് പറയുന്നുണ്ട്. ബോർഡിംഗ് സ്കൂളിലേക്ക് ശ്രുതിയെ സ്പീച്ചിന് വേണ്ടിയിട്ട് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. ആ ക്ഷണിച്ച് പ്രോഗ്രാമിന് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രുതി തനിക്ക് സുഖമില്ല എന്ന് പറഞ്ഞിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ശ്രുതിയെ തിരിച്ച് വീട്ടിലേക്ക് വരുത്തുന്ന വരെ ഉണ്ട് കേട്ടോ. അത് കേൾക്കുമ്പോഴേക്കും ശ്രുതിക്കാണെന്നുണ്ടെങ്കിൽ ഓ, അപ്പൊ ഇതുകൊണ്ടാണ് നീ അന്ന് എന്റെ സ്പീച്ച് തടയാൻ വേണ്ടിയിട്ട് നിനക്ക് സുഖമില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ തിരിച്ചിങ്ങോട്ട് വിളിച്ചു വരുത്തിയല്ലേ എന്നുള്ള കാര്യം ശ്രുതി ശ്രുതിയുടെ അടുത്ത് ചോദിക്കുകയാണേ. ഓ, അപ്പോ ഇങ്ങനെ വേറൊരു കഥയുണ്ടോ എന്നുള്ള കാര്യം സച്ചി അതിൻ്റെ ഇടയ്ക്ക് ചോദിക്കുന്നുണ്ടേ. എന്താ ശ്രുതി, ഇതൊക്കെ സത്യം തന്നെയാണോ? നീ ഇനിയെങ്കിലും ഒന്ന് വാ തുറന്ന് സംസാരിക്കുക എന്നുള്ള കാര്യം നമ്മുടെ രവി പറയുമ്പോഴേക്കും ഇല്ല അങ്കിൾ, ഇതെല്ലാം സത്യമാണ്, രേവതി ചുമ്മാ പറയുന്നതെന്നുള്ള കാര്യം പറയുമ്പോഴേക്കും നിങ്ങൾക്ക് എല്ലാവർക്കും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ സ്കൂളുമായിട്ട് നിങ്ങൾ കോണ്ടാക്ട് ചെയ്ത് നോക്കൂ, ഇതാ ഇതിലുണ്ട് ആ പ്രിൻസിപ്പളിന്റെ നമ്പർ, അതിലേക്കൊന്ന് വിളിച്ചു നോക്കൂ, അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് കാര്യങ്ങളെല്ലാം മനസ്സിലാവും എന്നുള്ള കാര്യം പറയുകയാണേ. അങ്ങനെ നമ്മുടെ ചന്ദ്രമതിയും അതുപോലെ സുധിയും കൂടി ചേർന്നിട്ട് സ്കൂളിലെ അയാളെ വിളിച്ചു നോക്കുവാണ്. എന്നിട്ട് അയാൾ ഫുൾ ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആദിയുടെ അച്ഛൻ മരിച്ചു പോയി എന്നുള്ള കാര്യമാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ കല്യാണി എന്ന് പറയുന്ന ശ്രുതി ഗൾഫിലാണ് എന്നുള്ള കാര്യവും. അങ്ങനെ കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം ശ്രുതിയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശ്രുതിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താ ശ്രുതി ഇതൊക്കെ, നീ എന്തിനാണ് ഇത്രയും വലിയൊരു കള്ളം മറച്ചു വെച്ചെന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, നീ അങ്ങോട്ടേക്ക് മാറി നിൽക്കടാ, അവളുടെ അടുത്ത് ഞാൻ ചോദിക്കാം, കാരണം ഞാനല്ലേ അവളെ കൂട്ടിക്കൊണ്ട് ഈ വീട്ടിലേക്ക് വന്നത്. അതിനിടയ്ക്ക് സച്ചി പറയുന്നുണ്ട് കേട്ടോ, അമ്മ എപ്പോഴും പണങ്ങൾക്കായിരുന്നു പ്രയോറിറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നത്, അതുകൊണ്ട് തന്നെ ഞാൻ അന്നേ പറഞ്ഞതല്ലേ ഇവൾ വലിയൊരു കേടിയാണെന്നുള്ള കാര്യം. അന്ന് എന്നെ ആരും വിശ്വസിച്ചില്ല, ഇപ്പോ നിങ്ങൾക്ക് തന്നെ കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ? ഇപ്പൊ എന്തായി, സുധിയുടെ ജീവിതം തകർന്നു. ഇനി എന്തായാലും ഇവളടുത്ത് കൂടുതൽ സംസാരിച്ചിട്ടൊന്നും കാര്യമില്ല. ഇത്രയും വലിയൊരു കള്ളം മറിച്ച് ഇവളെ നമുക്കൊരിക്കലും വിശ്വസിച്ചിട്ട് കൂടെ നിർത്താനും പറ്റില്ല. എന്തായാലും നിന്നെ പോലൊരു ഭാര്യയെ എന്റെ ജീവിതത്തിൽ ഇനി വേണ്ട എന്നുള്ള കാര്യം ശ്രുതി ശ്രുതിയുടെ മുഖത്ത് നോക്കി പറയാണ്. പക്ഷേ ശ്രുതി കെഞ്ചിങ്ങാണ്ട് കേഴ്ന്ന് അപേക്ഷിക്കുന്നുണ്ടെങ്കിലും നീ ഇനി ഒരക്ഷരം പോലും എൻ്റെ അടുത്ത് മിണ്ടരുത്, നീയും ഞാനുമായിട്ട് ഇനി ഒരു ബന്ധവും ഇല്ല എന്നുള്ള കാര്യം ശ്രുതി ശ്രുതിയുടെ അടുത്ത് പറയാണ്.